കടവാവലുകൾ ചിറകടിച്ചു പറക്കുന്ന ഗുണാഗുഹയിലെ അതിജീവന കഥ manjummel boys. ഭൂഗർഭത്തിൽ നിന്നുള്ള വിലാപമടക്കം ചിത്രത്തിന്റെ ശബ്ദവിന്യാസം തിയേറ്റർ വിട്ടാലും തങ്ങി നിൽക്കും. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി ക്ലബിലെ ആദ്യ മലയാള ചിത്രമാകുമ്പോൾ മഞ്ഞുമ്മലിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെ ചിറയത്തെ സൗണ്ട് മിക്സിംഗ് തിയേറ്ററിൽ Fazal A. Backer ഹാപ്പിയാണ്. താൻ ശബ്ദമിശ്രണം നിർവഹിച്ച ഹിറ്റുകളുടെ ചാർട്ടിലേക്ക് ഒന്നുകൂടി. ഫസൽ സൗണ്ട് മിക്സിംഗ് നിർവഹിച്ച ഓരോ ചിത്രവും വെല്ലുവിളിയായിരുന്നു. പെർഫെക്ഷനിസ്റ്റ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ Churuli യും നൻപകൽ നേരത്തു മയക്കവും മലൈക്കോട്ടെ വാലിബനുമടക്കം എല്ലാം വെല്ലുവിളികൾ.
Malaikottai Vaaliban ഇപ്പോൾ ലിജോൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഉള്ളത് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിജോന് ഓൾറെഡി ഒരു ധാരണയുണ്ട് സൗണ്ട് സ്കേപ്പിങ്ങിനെ പറ്റി. എല്ലാ ഡയറക്ടേഴ്സിനും ഉണ്ടാവും. എന്നാലും ലിജോ ചെയ്യുന്ന സമയത്ത് ലിജോ ശരിക്കും കുറച്ച് പെക്യുലർ ആയിട്ടുള്ള സൗണ്ട്സാണ് ലിജോ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആ സൗണ്ട്സ് പിക്ക് ചെയ്തിട്ടാണ് ചെയ്യണത് ശരിക്കും.
പശ്ചാത്തലം, ഗുഹാമുഖം, നിബിഡവനം, മരുഭൂമി, അണിയറക്കാർ ലഭ്യമാക്കിയ ശബ്ദങ്ങൾ ട്രാക്കുകളിൽ തനിമയോടെ സങ്കലനം ചെയ്യാൻ പ്രകൃതി നിരീക്ഷണവും ടെക്നോളജിയും മാത്രം പോരായിരുന്നു. ഏറെ റെഫറൻസും ചിന്തയും വേണ്ടിവന്നു. വീടിനോട് ചേർന്നുള്ള സൈലൻസ് ഓഡിയോ പോസ്റ്റ് സ്റ്റുഡിയോയിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കന്നഡ, തെലുങ്ക് മൊഴിമാറ്റ ജോലികൾക്കിടെ ഫസൽ പറയുന്നു. കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഡിപ്ലോമക്കാരനായ ഫസൽ ഓഡിയോഗ്രഫി സ്വയം പഠിച്ചതാണ്. ഗാനമേള ട്രൂപ്പിലെ സുഹൃത്തുക്കളിൽ നിന്നാണ് മിക്സറിൽ കമ്പമുണ്ടായത്. വീട്ടിലെ കമ്പ്യൂട്ടറിൽ ചിപ്പ് കാർഡും ഫ്രൂട്ടി ലൂപ്സ് സോഫ്റ്റ്വെയറും ഉപയോഗിച്ച് ശബ്ദശകലങ്ങൾ എഡിറ്റ് ചെയ്തു നോക്കി. റിതം മിക്സിംഗ് പരീക്ഷിച്ചു. ക്രമേണ പാട്ടുകൾ ചെയ്യാൻ അവസരം ലഭിച്ചു. സുഹൃത്ത് വഴി തെലുങ്ക് ചിത്രങ്ങൾ തമിഴിലേക്ക് മൊഴിമാറ്റുന്ന വർക്കുകളും. അങ്ങനെ സിനിമയുടെ ഭാഗമായെങ്കിലും തുച്ഛമായ പ്രതിഫലം മറ്റു ജോലി തേടാൻ പ്രേരിപ്പിച്ചു.
വിളിച്ചിരുന്നു, നല്ല എല്ലാവർക്കും വർക്കായെന്നുള്ള രീതിയിൽ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേര് വിളിച്ചിരുന്നു. തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരുപാട് പേര് വിളിച്ചിരുന്നു. പിന്നെ ഹിന്ദി സിനിമയിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ. പിന്നെ സൗണ്ട് ഡിസൈനർ ഷിജിൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഷിജിൻ മെൽവിൻ ഏട്ടൻ. അപ്പോൾ അവൻ ഓൾറെഡി അവിടെയാണ്, അവിടെ വർക്ക് ചെയ്യണത്. അപ്പോൾ അവൻ ബോളിവുഡിൽ വർക്ക് ചെയ്യണതുകൊണ്ട് അവനാണ് സ്കാം അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തേക്കണത്. അപ്പോൾ ടോട്ടലി അവിടെ നിന്നും കുറച്ച് കോൾസൊക്കെ വന്നിരുന്നു എനിക്ക്.
തുടർന്ന് റേഡിയോ രംഗത്ത് ജോലി ചെയ്ത ശേഷമാണ് ഫസലിന്റെ രണ്ടാം വരവ്. അജഗജാന്തരം, തിങ്കളാഴ്ച നിശ്ചയം, ചാവേർ, അനുരാഗം തുടങ്ങിയ സിനിമകളും വെബ് സീരീസുകളും ഫസലിന്റെ ക്രെഡിറ്റിലുണ്ട്. ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന റോസ്ലിൻ സീരീസാണ് അടുത്തത്. ബോളിവുഡ്, കോളിവുഡ് സിനിമകളുടെ ചർച്ചയും നടക്കുന്നു. ചിറയം ചെറുപ്പള്ളി അബൂബക്കറിന്റെയും നബീസയുടെ മകനാണ് ഫസൽ. മഞ്ഞുമ്മൽ, Churuli, വാലിബൻ എന്നിവയിലെ ഫസൽ ടച്ച് ഇനി ഹോളിവുഡിലേക്കും പ്രതീക്ഷിക്കാം.